മലയാളം പറയുന്ന കേരളം പിറവിയെടുത്തപ്പോൾ ചില നിരാശകൾ ബാക്കിയായി. കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണാന്തമായി, അതായിരുന്നു സ്വപ്നം. ഭിന്നതകൾക്ക് അടിത്തറയൊരുക്കിയത് രാഷ്ട്രീയമായിരുന്നു. നേശമണി നാടാരുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ തമിഴ്നാട് കോൺഗ്രസ് തെക്കൻ താലൂക്കുകൾ തമിഴ്നാടിനോട് ചേർക്കണമെന്ന നിലപാട് നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായ തെക്കൻ താലൂക്കുകൾ നഷ്ടപ്പെടുന്നത് തിരുവിതാംകൂറിലെ കോൺഗ്രസുകാർക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല.
എല്ലാ അഭിപ്രായങ്ങളും കേട്ടശേഷം ഫസൽ അലി കമ്മീഷൻ കേരളത്തിൻ്റെ ഭൂപടം കുറിച്ചു. തെക്കൻ തിരുവിതാംകൂറിലെ തോവാള, കൽക്കുളം, അഗസ്തീശ്വരം, വിളവൻകോട് താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിൻ്റെ ചില ഭാഗങ്ങളും തമിഴ്നാടിന്. ബാക്കി തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ദേവികുളവും ദക്ഷിണ കാനറയിലെ കാസർഗോഡും കേരളത്തിന്. ചുരുക്കി പറഞ്ഞാൽ പരശുരാമൻ മഴുവെറിഞ്ഞ കഥയിലെ കേരളത്തിലെ കന്യാകുമാരി തമിഴ്നാട്ടിലും ഗോകർണം കർണാടകത്തിലുമായി.
മാമകമോഹം മാമക.